ഗൈസ്, ഇനി പുതിയ ടീമുമായി ഞാൻ എത്തിയിരിക്കുന്നു. ഇതാ പുതിയ ടീം.
അന്റെ വമ്പൻ പെടുത്ത പിടിച്ച്, നല്ല പെടുത്തല പിടിച്ച്.
എന്ത്?
റൂമൊക്കെ കാണണവനെ.
ഇത്ര വൃത്തികെട്ടതായിട്ട് കണ്ടില്ല, ഒരാളെ കിട്ടാൻ കത്തിക്കനി ചാമ്പനി.
അല്ല, എന്നെ പട്ടിക്കോളനി കൊണ്ട് ഇട്ട ഗൈസ്.
ഇപ്പൊ കേറിയാണെ കേറിക്കോട്ടെ.
അങ്ങനെയാണ്. ഗൈസ്, അപ്പോ റൂമൊക്കെ സീനാന്ന് അമ്പലം പറയണേ. ഹോട്ടലിൽ കുഴപ്പമൊന്നുമില്ല. ഹോട്ടലിൽ ഞാൻ കാണില്ലേ, ഇതാണ് എന്റെ ഫസൽക്ക, ചെറിയ പൈപ്പ് കഴിക്കുന്ന ആള്. നമുക്കിവിടെ വലുതുണ്ട്. ഇതാ റഷീദ്, രണ്ട് കുട്ടികളെ തന്ത. അപ്പൊ ഇത് കുഞ്ഞാണി ഉണ്ട് കേട്ടോ. ഇനി കുഞ്ഞാണിനെ കണ്ടിട്ട് അറിയാ. സെറ്റാണ്. പക്ഷെ ഫുഡ് കഴിക്കണമൊന്നും വീഡിയോ ഞങ്ങൾ ഇടൂല. ഫുഡ് ലക്ഷറി ഫുഡ്, നിങ്ങളെ കൊതിപ്പിച്ചാൻ പറ്റൂലല്ലോ. അപ്പോൾ റൂമിലേക്ക് പോകാനുള്ള ഇതൊക്കെയാണ് വീടെന്ന് പറയുന്നത്. വീട് പട്ടിക്കൂടാന്ന് എനിക്കറിയാം, ബൽക്കും അറിയാം. അപ്പോ
കേറി ഞങ്ങളുണ്ട്.
സാങ്കേതിക സാമൂഹികമായി ഞാൻ ഇങ്ങോട്ട് കേറിപ്പോയി ഗായ്സ്. ഈ ഫസലൊക്കെ നമ്മളെ പെടുത്തി.
ശരി.
ചാമ്പ്യതായിരുന്നു.
ചാമ്പ്യടാ, ഞാൻ ചാമ്പ്യ, ഭയങ്കര ചാമ്പല.
സങ്കടമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൈലി ആശാൻ അടിക്കുന്നു കോപ്പൻ നമ്പർ 5. ഞാൻ റൂമൊക്കെ എത്തി സെറ്റ്. റൂമൊക്കെ ഫാനൊക്കെ കറങ്ങുന്നുണ്ട്. ഇതാണ്. അപ്പൊ ഓക്കെ, സി യു. നാളെ പണിക്കിറങ്ങിയിട്ട് കാണാം. പറ്റുകയാണെങ്കിൽ വീഡിയോ ഇടാം, അല്ലെങ്കിൽ കേബിൾ അടിക്കാം.